ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു തുള്ളി എണ്ണ അല്ലെങ്കിൽ ഒരു തുള്ളി നെയ്യോ ഒന്നും ഉപയോഗിക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ബിരിയാണിയാണ്. വെയിറ്റ് വെയിറ്റ് ലോസുകാർക്കും ബിരിയാണി കഴിക്കണം തോന്നി ഇനി ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ തന്നെ കൊളസ്ട്രോളോ ബി പി ഷുഗറോ ഒക്കെ ഉള്ളവർക്ക് എണ്ണ കൂട്ടാൻ പറ്റില്ല എന്നുള്ളവർക്കും ബിരിയാണി ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇത് പിന്നെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ്. നമ്മൾ ബിരിയാണി ഇട്ടപ്പോൾ അതിൻ്റെ താഴത്ത് വന്നിട്ടുള്ളൊരു കമൻറ്റാണ്, ബിരിയാണി കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ എണ്ണ കാരണം കൂടി കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിലൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ ഞാൻ കുക്കറിൽ ബീഫ് ഇട്ടെടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ ബീഫാണ്. പിന്നെ ബീഫിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകും എരിവൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വലിയ രണ്ട് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു തുണ്ട് തക്കോലം, കാൽ ടീസ്പൂണ് ഷാജീരകം, ഒരു തുണ്ട് ജാതിപത്രി. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എടുക്കണ തക്കാളിക്ക് അനുസരിച്ചിട്ട് തക്കാളിൻ്റെ പുളിപ്പിനനുസരിച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം പാടെ തന്നെ നല്ല പോലെ കൈകൊണ്ട് നല്ല ബലം കൊടുത്തിട്ട് തന്നെ നല്ല പോലെ തിരുമ്പി എടുക്കുക. കുറച്ച് നേരം നല്ല പോലെ തിരുമ്പണം കേട്ടോ. ഞാനിത് കുറച്ച് നേരം തിരുമ്പിയിട്ടുണ്ട് കൈകൊണ്ട്. അപ്പോഴാണ് നമ്മുടെ ഇറച്ചിയിലേക്ക് നല്ല പോലെ സെറ്റായി കിട്ടുള്ളൂ. പിന്നെ ഞാനതിലേക്ക് ഒരു തുണ്ട് ബേലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒരു തുള്ളി വെള്ളമോ അല്ലെങ്കിൽ ഒരു തുള്ളി എണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇത് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഞാനിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് വിസിലടുപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കുക്കർ പിന്നെ നിങ്ങൾ എടുക്കുന്ന ബീഫ് ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും ബീഫിൻ്റെ വേവ്. ഞാനിതിലേക്ക് ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നാല് വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാനിത് എയർ മുഴുവനും പോയതിന് ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് നമ്മുടെ ബീഫ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു തുള്ളി എണ്ണ ആയാലും ഒരു തുള്ളി നെയ്യായാലും ഒന്നും അല്ല വെള്ളം ആയാലും ഒഴിച്ചിട്ടില്ല. എന്നാലും ബീഫിൽ നല്ലപോലെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് കുക്കറിൽ തന്നെ ചോറും വെക്കണത്. ഞാൻ മൂന്ന് കപ്പ് അരിയെടുത്ത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മളിത് ചോറ് വെക്കാൻ പോവുകയാണ്. ഞാനതിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നാലര കപ്പ് വെള്ളം വേണം. ബാക്കിയുള്ളത് ഞാൻ ഇറച്ചിൻ്റെ വെള്ളം എടുക്കണം കേട്ടോ. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്കായ, ഒരു തുണ്ട് പട്ട, ഒരു മുറി നാരങ്ങൻ്റെ നീര്, ഒരു മീഡിയം സൈസ് ഉള്ളിൻ്റെ പകുതി ഉള്ളി, പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അരിയൊക്കെ നല്ലപോലെ വാരി വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്, ജീരകശാല റൈസ് മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലും നമ്മളിപ്പോൾ ഇതിൽ ഒരു തുള്ളി നെയ്യോ അല്ലെങ്കിൽ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ വാര വെച്ച അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി ഇടുമ്പോൾ അരിയിൽ ഒരു പൊട്ട് പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അരി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനത് മൂടി വെക്കുന്നുണ്ട്. ഇനി കുക്കറിൻ്റെ മൂടിയിട്ട് നമ്മൾ കുക്കർ കുക്കറിൽ വിസിൽ വന്നിട്ടല്ല കേട്ടോ വേവിക്കുന്നത്. കുക്കറിൻ്റെ മൂടി ഞാൻ വെറുതെ മൂടി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ലപോലെ ഇത് തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മളത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി ആവി പോകാത്തൊരു പാത്രം കൂടെ മൂടിയിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒരു ഏഴ് മിനിറ്റ് വേവിച്ചാൽ മതി. ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ട് നീ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ അതൊരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് തുറന്ന് തുറന്നപ്പോഴേക്കും നമ്മുടെ ചോറ് നല്ലപോലെ വെന്തിട്ടില്ല. ഇനി കുറച്ചും കൂടി വേവാനാ ഉണ്ട് കേട്ടോ. ഈ സമയത്ത് ഇനി നമുക്കിതൊന്ന് ദമ്മിടാം. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ ദമ്മിടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചോറ് മുഴുവനായിട്ട് ഞാൻ ഒരു ഭാഗത്തേക്കിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇതേപോലെ ചെയ്യരുത്. ചോറ് വേറൊരു പാത്രത്തിലേക്ക് പകുതി ചോറ് അടിയിലിട്ടിട്ട് അതിൻ്റെ മേലെ ബീഫ് ഇടുക. ബീഫ് ഇട്ടതിന് ശേഷം ബാക്കി പകുതി മേലെ ഇടുക കേട്ടോ. അങ്ങനെ ഇട്ടാൽ മതി. ഇത് ഞാൻ അറിയണ കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കണത്. ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കുട്ടികൾക്ക് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചത്. ഞാൻ ഈ വേറൊരു പാത്രം കൂടി നാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഒറ്റ കുക്കറിലാക്കിയാൽ മതിയല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവർ ഒരിക്കലും ഇതുപോലെ ചെയ്യരുത് കേട്ടോ. ഞാൻ മേൽഭാഗത്തെ ചോറ് മുഴുവനായിട്ടും കുക്കറിൻ്റെ ഒരു സൈഡിലേക്ക് ഒഴിച്ച് വെച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട ചോറിൻ്റെ മീതെ ഇനി ബീഫും ഈ ബീഫ് വേവിച്ച വെള്ളം കൂടെ മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബിരിയാണി കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എണ്ണയും നെയ്യും കാരണം കൂടി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് എണ്ണയും നെയ്യൊന്നും ഇല്ലാത്തൊരു ബിരിയാണി ഇടുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബിരിയാണി ഇട്ടു കേട്ടോ. ഞാനിത് ജൂൺ പതിനേഴാം തീയതി എടുത്ത വീഡിയോ ആണ്. ജൂൺ പതിനേഴാം തീയതി എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ബീഫ് മുഴുവനായിട്ട് പകുതിയിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ചോറ് ഞാൻ മുഴുവനായിട്ട് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഉള്ളി വറുത്തിടുകയോ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുകയോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. ഉള്ളി വറുത്തിട്ടും ഇട്ടിട്ടില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഉള്ളി വറുക്കുമ്പോഴും നമ്മളിപ്പോൾ അതിൽ എണ്ണ ആകുകയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഉള്ളി വറുത്തിടാണ്ടിരുന്നത്. ഇനി നിങ്ങൾക്കിത് നെയ്യൊക്കെ കൂട്ടി കഴിക്കണം എന്നുള്ളവരാണെങ്കിൽ ലാസ്റ്റ് കുറച്ച് നെയ്യ് മേലെ ഒഴിച്ചു കൊടുത്തിട്ട് ദമ്മിട്ടാലും മതി. നെയ്യ് വേണ്ടാന്നുള്ള നെയ്യും എണ്ണയൊന്നും വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ ഇതേപോലെ തന്നെ ഇനി ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ ദമ്മിട്ട് കൊടുക്കും. ഈ ഏറ്റവും ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ദമ്മിടുക. നല്ലപോലെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ബിരിയാണി അല്ലേ, അപ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ വേണ്ടേ. എന്നിട്ട് നല്ലൊരു പ്ലേറ്റും കൊണ്ട് ആവി പുറത്ത് പോകാത്ത ഒരു പാത്രം കൊണ്ട് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ പത്ത് മിനിറ്റ് ദമ്മിടുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ നേരിട്ട് ദമ്മിടാൻ പേടിയാണെങ്കിൽ ഒരു പഴയ ദോശത്തവ എന്തെങ്കിലും ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ദമ്മിട്ടാൽ മതി കേട്ടോ. ഞാനിത് എപ്പോഴും ചെയ്യണ കാരണം കൂടി എനിക്ക് അതിൻ്റെ ചോറൊന്നും അടി പിടിക്കലൊന്നും ഇല്ല ഇതുവരെ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രം തുറക്കുക. അപ്പോഴാണ് നമ്മുടെ ദമ്മ് കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ പത്ത് മിനിറ്റ് ദമ്മിട്ട് അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്നിരിക്കണത്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. തുറക്കുമ്പോഴും നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബിരിയാണിയുടെ എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്, എണ്ണ മാത്രമല്ലേ ഒഴിവാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പല വിധത്തിലുള്ള ബിരിയാണി ആയാലും ബീഫിൻ്റെ റെസിപ്പി ആയാലും പിന്നെ മട്ടന്, ബീഫ്, ചിക്കന്, ഇല്ലെങ്കിൽ നാടൻ റെസിപ്പീസ് വേണമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസ് അങ്ങനെ അങ്ങനെ പലതും ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇതേ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാൻ ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും പുതിയ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോയത് കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ട് അടുത്ത് തന്നെ വരാം ഇൻഷാ അല്ലാ. Okay, thank you, bye.